ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും തിരുവിതാംകൂർ ദേവസ്വത്തിന്റെയും അനാസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് താന്ന്യം നോർത്ത് സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തൃപ്രയാർ കിഴക്കേ നടയിൽ നിന്നും സരയൂ തീരത്തേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതീകാത്മക തെങ്ങിൻ തൈ നടൽ, സരയൂ തീരത്തെ ശ്രീരാമൻ ആലിൽ ശരക്കോൽ കുത്തൽ, 18-ാം പടിയുടെ പ്രതീകമായി 18 ദീപങ്ങൾ തെളിയിക്കൽ എന്നിവയും പ്രതിഷേധത്തിന്റെ ഭാഗമായി നടന്നു. തീർത്ഥാടനത്തിനെത്തുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് മണിക്കൂറുകളോളം വരിയിൽ നിൽക്കുകയും ഭക്ഷണം, വെള്ളം എന്നിവ കിട്ടാനാകാതെ കഷ്ടപ്പെടുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച ഏറെ വേദനാജനകമാണ്. നവകേരള സദസ്സിന്റെ ഭാഗമായി മന്ത്രിമാർക്ക് എസ്കോർട്ടും സുരക്ഷയും ഒരുക്കി പോലീസ് മുന്നോട്ടു പോകുമ്പോൾ ശബരിമലയിൽ ആവശ്യത്തിന് പോലീസിന്റെ സേവനം ലഭ്യമാക്കാത്തതും ഭക്തജനത്തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇതിനുടനെ ഒരു പരിഹാരം കാണണമെന്നും തീർത്ഥാടകരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ സമരം നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് CA Muhammad Rasheed പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്വാമിയേ ശരണമയ്യപ്പ എന്ന മനോഹരമായ മന്ത്രോച്ചാരണം ഉച്ചരിച്ചുകൊണ്ട് ശരണം വിളിച്ചു പോകുന്ന, കയ്യിലെ ചെറുവടിയിൽ പീലി വെച്ച് അമ്പലക്കടവിലേക്ക് പോകുന്ന കുട്ടികളെയും പ്രായമേറെ എത്തിയ അമ്മമാരെയും സഹോദരന്മാരെയും ഒക്കെ കണ്ടു വളർന്നവരാണ് നമ്മൾ. ശരണം വിളിയുടെ ആ വലിയ മാസ്മരികതയിൽ മനുഷ്യൻ അങ്ങനെ ജീവിച്ചു വരുന്ന നൂറ്റാണ്ടുകളുടെ ചരിത്രമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. കേരളത്തിലെ ശബരിമല സന്നിധാനത്തിലെത്തുന്ന മുഴുവൻ ഭക്തർക്കും സൗകര്യം ചെയ്തു കൊടുത്ത ഗവൺമെന്റുകളായിരുന്നു ഇന്നലകളിൽ നമ്മുടെ നാടുകളിൽ ഉണ്ടായത്. പ്രിയപ്പെട്ട ലീഡർ കെ കരുണാകരനും പ്രിയങ്കരനായ എ കെ ആന്റണിയും പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെയും നേതൃത്വത്തിൽ ശബരിമലയിലെത്തുന്ന ലക്ഷക്കണക്കായ ഭക്തജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുത്ത്, അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടെ ചെയ്തു കൊടുത്ത്, വ്രതശുദ്ധിയോടെ എത്തുന്ന ഭക്തരെ സംബന്ധിച്ചിടത്തോളം മാനസിക സംതൃപ്തിയോടെ തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് ശബരിമലയിൽ ഉണ്ടായിരുന്നതെങ്കിൽ, അതിന് വ്യത്യസ്തമായി ശബരിമലയിലേക്ക് പോയ ഭക്തർ ശരണം വിളിയുടെ ആ വലിയ ഉച്ചാരണവുമായി അവിടെ കൂടുന്നതിനിടയിൽ അവിടെ വാവിട്ട് കരച്ചിലുകളായി മാറുന്ന രംഗമാണ് ഇന്ന് ശബരിമലയിൽ കാണാൻ സാധിക്കുന്നത്.
നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ KN Venugopalan, VK Susheelan, MB Sajeev, Basheer EM, Habeebulla, Rajan CR, Vinayan KT, Raman Namboothiri എന്നിവർ സംസാരിച്ചു. ബെന്നി തട്ടിൽ, നിസാർ കുമ്മങ്കണ്ടത്ത്, ടി ഫാറൂഖ്, ശിവജി കൈപ്പുള്ളി, വിനോഷ് വടക്കേടത്ത്, ഷാഹിർ വലിയകത്ത് എന്നിവർ നേതൃത്വം നൽകി.